പ്രസിഡന്റുമായി തർക്കം. തിരുവനന്തപുരത്ത് ആത്മഹത്യാ ഭീഷണി മുഴക്കി പഞ്ചായത്ത് സെക്രട്ടറി. തിരുവനന്തപുരം വെള്ളനാട് ആത്മഹത്യാ ഭീഷണി മുഴക്കി പഞ്ചായത്ത് സെക്രട്ടറി. വെള്ളനാട് പഞ്ചായത്ത് സെക്രട്ടറി സിന്ധുവാണ് കത്തിയുമായി ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്. ഇന്ന് വൈകിട്ടോടെയാണ് വെള്ളനാട് പഞ്ചായത്ത് ഓഫീസിൽ നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. പഞ്ചായത്ത് സെക്രട്ടറിയെ പ്രസിഡന്റും രണ്ട് വനിതാംഗങ്ങളും ചേർന്ന് മുറിയിൽ പൂട്ടിയിട്ടതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. ഇലക്ട്രിക് ലൈനിൽ നിന്ന് വൈദ്യുതി ഉപയോഗിച്ച് മീൻ പിടിക്കവേ യുവാവ് ഷോക്കേറ്റ് മരിച്ചു. ചിറ്റലഞ്ചേരിയിൽ മീൻ പിടിക്കുന്നതിനിടെ ഷോക്കേറ്റ് യുവാവ് മരിച്ചു. വണ്ടാഴി തണ്ടലോട് സ്വദേശി സതീഷാണ് മരിച്ചത്. മേലാർക്കോട് ചിറ്റലഞ്ചേരി വട്ടാമ്പാടത്താണ് അപകടമുണ്ടായത്. ഇന്ന് വൈകിട്ട് ആറു മണിയോടെ വട്ടാമ്പാടത്തുള്ള തോട്ടിൽ ഇലക്ട്രിക് ലൈനിൽ നിന്നും വൈദ്യുതി ഉപയോഗിച്ച് മീൻ പിടിക്കുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. സതീഷിന്റെ മൃതദേഹം നെന്മാറയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. അപകടത്തിന് പിന്നാലെ സതീഷിന്റെ രണ്ട് സുഹൃത്തുക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആലത്തൂർ പോലീസാണ് പിടികൂടിയത്. അനധികൃതമായി വൈദ്യുതി ഉപയോഗിച്ചതിനാണ് നടപടി. പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ ഡൽഹി യാത്ര മാറ്റി. മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ ഡൽഹി യാത്ര മാറ്റി. രാഹുൽ ഗാന്ധിയുമായി കേരളത്തിൽ കൂടിക്കാഴ്ച നടത്താമെന്ന് ധാരണയായതോടെയാണ് യാത്ര ഉപേക്ഷിച്ചത്. രാഹുൽ ഗാന്ധി ഈ മാസം ഇരുപത്തിയഞ്ചിന് കേരളത്തിലെത്തും. കോൺഗ്രസുമായുള്ള സീറ്റ് ചർച്ച നീണ്ടുപോകുന്നതിൽ മുസ്ലിം ലീഗ് അതൃപ്തിയിലായിരുന്നു. പിന്നാലെയാണ് ഹൈക്കമാൻഡിനെ നേരിട്ട് കാണാൻ പി കെ കുഞ്ഞാലിക്കുട്ടി ഡൽഹിക്ക് പോകാൻ തീരുമാനിച്ചത്. ദേശീയപാതയിൽ വാഹനാപകടത്തിൽ യുവാവിന് ദാരുണാന്ത്യം. ദേശീയപാതയിൽ കണ്ണൂർ പെരുമ്പ ബൈപ്പാസിന് സമീപം വാഹനാപകടത്തിൽ വാഹനാപകട പരമ്പര. ആറ് വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ പ്രവാസി യുവാവിന് ദാരുണാന്ത്യം. ശനിയാഴ്ച വൈകുന്നേരം ആറു മണിയോടെയായിരുന്നു അപകടം. തായിനേരി പള്ളി ഹാജി റോഡിന് സമീപം താമസിക്കുന്ന നാൽപ്പത്തി ഒൻപതുകാരനായ എം പി കാസിമാണ് മരിച്ചത്. ദിവസങ്ങൾക്ക് മുമ്പാണ് കാസിം സൗദിയിൽ നിന്ന് നാട്ടിലെത്തിയത്. മോഷണക്കുറ്റം ആരോപിച്ച് അപമാനിക്കാൻ ശ്രമിച്ചു. കാസർഗോഡ് യുവതി ജീവനൊടുക്കി. നാലത്തടുക്ക് സ്വദേശിനി ജസീലയാണ് മരിച്ചത്. മോഷണക്കുറ്റം ആരോപിച്ച് അപമാനിക്കാൻ ശ്രമിച്ചതിനെ തുടർന്നാണ് മരിച്ചതെന്നാണ് പരാതി. അയൽവാസികളിൽ നിന്നും പോലീസിൽ നിന്നും ജസീല മാനസിക പീഡനം നേരിട്ടെന്ന് കുടുംബം ആരോപിച്ചു. മാനസിക പീഡനത്തെ തുടർന്നാണ് ജസീല മരിച്ചതെന്ന് ചൂണ്ടിക്കാട്ടി ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകി. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ജസീല വിഷം കഴിച്ചത്. കാസർഗോഡ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. സ്വർണം മോഷ്ടിച്ചെന്ന വ്യാജ ആരോപണത്തെ തുടർന്ന് അയൽവാസികളിൽ നിന്നും പോലീസിൽ നിന്നും നേരിട്ട മാനസിക പീഡനത്തിൽ മനംനൊന്താണ് ജസീല ആത്മഹത്യ ചെയ്തെന്നാണ് പരാതി.